ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുക മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിനെ തന്നെയായിരിക്കും. മാത്രമല്ല, അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ബിജെപി ഏറ്റവും ശ്രദ്ധയോടുകൂടിയാണ് നീങ്ങുന്നത്. ഹരിയാനയിലെ സാഹചര്യമല്ല മഹാരാഷ്ട്രയിൽ. എങ്കിലും ഒട്ടുമിക്ക സംസ്ഥാനങ്ങളുടെയും ഭരണവിരുദ്ധ വികാരം അതുപോലെ തന്നെയാണ് നിലനിൽക്കുന്നത്. എങ്കിൽ തീർച്ചയായും അത് മഹാരാഷ്ട്രയെ കൃത്യമായി പ്രതിഫലിക്കും. അതേസമയം ഭരണവിരുദ്ധ വികാരം ഏറ്റവും കൂടുതൽ ആഞ്ഞടിച്ച സംസ്ഥാനം തന്നെയാണ് ഹരിയാന. മുഴുവൻ സീറ്റുകളും തൂത്തുവാരിയ ബിജെപിക്ക് ഇക്കുറി 5 സീറ്റുകളാണ് നഷ്ടപ്പെട്ടത്. അതേസമയം രാജ്യസഭാ തെരഞ്ഞെടുപ്പ് പോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഈ സംസ്ഥാനങ്ങളിലേക്കുള്ള സീറ്റൊഴിവ് അതിനിർണായകമാണ്. നമുക്കറിയാം, മഹാരാഷ്ട്രയിലെ രാജ്യസഭാ സീറ്റും ഹരിയാനയിലെ രാജ്യസഭാ സീറ്റും അതിൽ ഏറെ നിർണായകമായ ഒന്നാണ്. കൂടാതെ ജാർഖണ്ഡിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വൈകാതെ തന്നെ നടക്കാൻ പോവുകയാണ്. എന്നാൽ അവിടെയും ബിജെപിക്ക് വേരുറപ്പിക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. ഇത്തരത്തിൽ ഈ വർഷം തന്നെ നടക്കുന്ന 4 നിയമസഭാ തെരഞ്ഞെടുപ്പോട് കൂടി ബിജെപിക്ക് രാജ്യസഭയിലെ അംഗബലം വീണ്ടും കുറയും. ഇപ്പോൾ നിലവിൽ 86 സീറ്റുകൾ മാത്രമാണ് ബിജെപിക്ക് ഉള്ളത്. അത് 70-ന് താഴേക്ക് കൂപ്പുകുത്തുന്ന സാഹചര്യമാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതേസമയം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായും അത് പ്രതിപക്ഷത്തിന് ഒറ്റക്കെട്ടായി നിന്ന് ഭരണത്തെ ശക്തമായി എതിർക്കാനും അതുപോലെ തന്നെ ബിജെപി കൊണ്ടുവരുന്ന ബില്ലുകളെ പാസാക്കാതിരിക്കാനും കഴിയും. ഇന്ത്യ മുന്നണി രാജ്യസഭയിൽ ഒരു മേൽക്കൈ നേടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഒരു ഘട്ടത്തിൽ നരേന്ദ്രമോദിക്ക് രാജ്യസഭയുടെ ആധിപത്യം നേടിയെടുക്കാൻ കഴിയില്ല. അങ്ങനെ വന്നാൽ ബിജെപിക്ക് രാജ്യസഭയിൽ ഭൂരിപക്ഷം ഇല്ലാത്ത അഥവാ എൻഡിഎക്ക് ഭൂരിപക്ഷമില്ലാത്ത സർക്കാരിനെയും ചുമന്ന് നടക്കേണ്ടതായി വരും. അതൊരു അധിക ഭാരമായിരിക്കും. രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാത്ത ബിജെപിക്കാർക്ക് ഈ ഒരു തിരിച്ചടി കൂടിയാവുമ്പോൾ അത് കനത്ത പ്രഹരം തന്നെയായിരിക്കും. മാത്രമല്ല, 400 സീറ്റുകളുമായി മൂന്നാം തവണയും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി ഭരണത്തിലേറാമെന്ന് കരുതിയ നരേന്ദ്രമോദിക്ക് വെറും 240-ലേക്ക് ഒതുങ്ങിപ്പോയതിന്റെ ക്ഷീണം ഇനിയും വിട്ടുമാറിയിട്ടില്ല. അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കൂടി കൂപ്പുകുത്തിയാൽ ഒരിക്കലും അവരുടെ ഹിഡൻ അജണ്ടകൾ നടപ്പിലാക്കാൻ രാജ്യസഭയെ ഉപയോഗിക്കാൻ കഴിയില്ല. ബിജെഡിയും വൈഎസ്ആർ കോൺഗ്രസും അങ്ങനെ ചെറുതും വലുതുമായ നിരവധി സഖ്യകക്ഷികളാണ് ബിജെപിയെ കഴിഞ്ഞ 2 തവണയും രാജ്യസഭയിൽ അകമഴിഞ്ഞ് സഹായിച്ചത്. എന്നാൽ ഇനി അത് നടക്കില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ആ പാർട്ടികളുടെ നേതാക്കൾ ശക്തമായി തന്നെ ഇന്ത്യ മുന്നണിക്ക് പിന്തുണ നൽകിയിരിക്കുകയാണ്. ഇതോടുകൂടി നരേന്ദ്രമോദിയുടെ എല്ലാ പ്ലാനുകളും പൊളിഞ്ഞു എന്ന് തന്നെ പറയാം. എന്തായാലും കഴിഞ്ഞ തവണ നരേന്ദ്രമോദിയും കൂട്ടരും കാട്ടിക്കൂട്ടിയ കൊള്ളരുതായ്മയൊന്നും ഇനി ഇത്തവണ നടക്കില്ല എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.